ഹായ്, ഹലോ, നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് എന്നറിയാം. കാര്യം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് പ്ലസ് മോളുടെ വാശി, പിന്നെ എൻ്റെ ഫോണ് ഇത്യാദി കാര്യങ്ങൾ. അതായത് എൻ്റെ ഓണർഷിപ്പിലുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ അതിൻ്റെ മുതലാളി എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. സോ അതുകൊണ്ടാണ് വീഡിയോസോ ലൈവോ കാര്യങ്ങളോ ഒന്നും വരാത്തത്. അതാണ് വീഡിയോസ് വരാത്തത്. അപ്പം ഇന്ന് അവൾ ഉറങ്ങുന്ന ഒരു 5 മിനിറ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് വിചാരിച്ച്, ഗെറ്റ് റെഡി വിത്ത് മീ അല്ല, കുറച്ചെന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞും ഇരിക്കാം, എൻ്റെ സുഹൃത്തുക്കളോടൊന്ന് ഇൻട്രാക്ട് ചെയ്യാം. അതായത് ലൈവിൽ എന്തായാലും ഇപ്പം വരാൻ പറ്റുന്നില്ല, അപ്പം എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞും ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി പറഞ്ഞുതരാം. ഒരു സൺസ്ക്രീൻ ഇടുക. അത് സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഇങ്ങനെ പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് തോന്നുന്നൊക്കെ, അതായത് നല്ല ട്യൂട്ടോറിയൽസൊക്കെ ഉണ്ടാവും ഗെറ്റ് റെഡി വിത്ത് മീ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ, അത് നോക്കുക. ഇത് ഞാനിപ്പം ഇന്നിപ്പം ആനിവേഴ്സറി സ്പെഷ്യൽ ജസ്റ്റ് ഒന്ന് ബീച്ച്, കാപ്പാട് ബീച്ച് വരെ ഒന്ന് പോയി വരാം എന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഒന്ന് ഒരുങ്ങല്ലേ, അപ്പം ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ച് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം ലൈവിലൊക്കെ പലരും ചോദിക്കാറുണ്ട്, ലവ് മാരേജ് ആണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ. അതെ, അങ്ങനെ ഒരു അബദ്ധം പറ്റി, ലവ് മാരേജാണ്. 2020 ഞങ്ങളുടെ മാരേജ്. ഇപ്പം 6 വർഷമായി. ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം 2024 ഒക്ടോബറിലാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം അല്ലെങ്കിൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ ചില ചില വീഡിയോസിലും വ്ളോഗുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്നലെ ആണെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൊടുക്കാം. ഈ വീഡിയോ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ സർപ്രൈസിങ് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകളൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. സാർ, അത് എനിക്കങ്ങനെ വലിയ, അതായത് ക്യാമറ അടിപൊളി മൊബൈലോ അല്ലെങ്കിൽ അത്ര വലിയ ക്യാമറ സെറ്റപ്പുള്ള ഫോണൊന്നുമല്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള കുഞ്ഞ് ഫോണ് കൊണ്ട് എടുത്ത വീഡിയോസാണ്. അപ്പം അതിൻ്റെ സൗണ്ടിൻ്റെ ക്ലാരിറ്റി പ്രശ്നമുണ്ടാവും, വീഡിയോ ക്ലാരിറ്റി പ്രശ്നമുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു സന്തോഷം ഞാൻ എന്താ എടുത്തു വെച്ചു. അത് ഒന്ന് നിങ്ങളും കൂടെ കണ്ടോട്ടെ, അല്ലെങ്കിൽ ഒന്ന് മെമ്മറി സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് യൂട്യൂബിനകത്തോട്ട് അപ്ലോഡ് ചെയ്തതാണ്. കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിന് ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഇതൊക്കെ ഇല്ലാത്തത് കൊണ്ടല്ല, നമുക്കൊരു കംഫർട്ട് ഉണ്ടാകുമല്ലോ. അപ്പം അങ്ങനെ കൈകൊണ്ട് ചെയ്തു എന്നുള്ളൂ. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ഒരു ഗെറ്റ് റെഡി വിത്ത് മീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കളർ കറക്ടറാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അത് ഉപയോഗിക്കുന്നത് എൻ്റെ ഒരു ബ്ലഷ് ലെവൽ. ഞാനതൊരു 2 in 1 use. എനിക്ക് ആ കളർ കറക്ടറിൻ്റെ യൂസ് എനിക്ക് കിട്ടാറില്ല. കാര്യം ഇവിടെയൊക്കെ മൊത്തത്തിൽ ഡാമേജാണ്, എന്തൊക്കെയോ ബ്ലാക്ക് സ്പോട്ട്സുകളൊക്കെ വരുന്നുണ്ട്, പ്രായമായി വരുന്നതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത് കളർ കറക്ടർ ചെയ്തിട്ട് എനിക്ക് അതൊരു എന്താണ് സൊല്യൂഷൻ കിട്ടാത്ത പക്ഷം എന്തായാലും വാങ്ങിയതല്ലേ, ഞാനതൊരു ബ്ലഷിൻ്റെ ഉപയോഗം ആണ് ഇപ്പോൾ, അതായത് ബ്ലഷിൻ്റെ യൂസാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. Then നമുക്ക് സ്വിസ് ബ്യൂട്ടിയുടെ, എൻ്റെ മോൾ ഒടിച്ച് കളഞ്ഞു ഗൈസ്. ഇതിന് ഇപ്പം ഷാർപ്പ് എഡ്ജൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മളിത് വരച്ച് കഴിഞ്ഞാൽ എത്ര പെർഫെക്റ്റ് ആകുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഓരോന്ന് ചെയ്ത് അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നതും കണ്ണെഴുതുന്നതൊക്കെ കണ്ടിട്ട് എല്ലാ സാധനങ്ങളും, അതായത് പെന്നുപയോഗിച്ചിട്ടാണെങ്കിലും അല്ല, ഇനി ഈ അതായത് ഈ ഒരു മിനിറ്റ്, എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചിട്ടും ലിപ് ലൈനർ ഉപയോഗിച്ചിട്ടാണെങ്കിലും പെന്നുപയോഗിച്ചിട്ടാണെങ്കിലും എന്താണെങ്കിലും അവൾ വിചാരിക്കുന്നത് ലിപ്സ്റ്റിക് ആണെന്നാണ്. അല്ലെങ്കിൽ ഇത് എല്ലാം ചുണ്ടിലിടാം അല്ലെങ്കിൽ മുഖത്തിടാം എന്നൊക്കെ വിചാരിച്ചിട്ടേ എല്ലാ സാധനം എടുത്ത് മുഖത്തും അവിടെ ഇവിടെയൊക്കെ വരച്ച് വെക്കലാണ് ഇപ്പം അവളുടെ മെയിൻ ഹോബി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സംസാരിച്ചത് എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ചുണ്ട് കുറച്ച് വലിയതാണ്, നമ്മൾ വരച്ചത് കുറച്ചും കൂടെ താഴോട്ടായി പോയിട്ടുണ്ട്, ഓവറായി പോയോ എന്നൊരു സംശയമുണ്ട്. സാരമില്ല, നമുക്ക് നോക്കാം. പിന്നെ എത്ര തന്നെ മേക്കപ്പ് ഇട്ടാലും ഉള്ളതല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ ഞാനാണ് എനിക്ക് ഏറ്റവും സുന്ദരിയായിട്ടുള്ള ആൾ. നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കോൺഫിഡൻസ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വേറെ ആരാ നമ്മളെ സപ്പോർട്ട് ചെയ്യുക? ഓക്കെ ഓക്കെ, ഇതൊക്കെ മതിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കെത്ര തന്നെ എന്ത് തന്നെ ചെയ്ത് കഴിഞ്ഞാലും പിന്നെ ഒരു തോന്നലാണ്, ശരിയായില്ലേ, ശരിയായി കാണും. അതോ ഈ മൊബൈൽ ക്യാമറയിൽ നമ്മൾ നോക്കി മേക്കപ്പ് ചെയ്യുന്നതും കണ്ണാടിയിൽ നോക്കി ചെയ്യുന്നതും നമുക്ക് ചെറിയൊരു വ്യത്യാസം, അതായത് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവില്ല, ഇത് കൂടുതലാണോ കുറവാണോ എന്ന്. ഇപ്പം ഇനിയിപ്പം അത് നോക്കിയിട്ട് കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഇനി ഞാൻ ഒരു പൊട്ടൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റിയിട്ട് വരാം കേട്ടോ. ഹായ്, how is it? അടിപൊളിയായി എന്ന് വിചാരിക്കുന്നു. പോയി വരാം, ബൈ ബൈ. ബാക്കി വീഡിയോസ് എടുക്കുകയാണെങ്കിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ടാറ്റാ.